ചെങ്ങേരി മലയിലേക്ക് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്ററിലേക്ക് ഇവര് സൈക്കിളിൽ ഒരു യാത്രയുണ്ട്. ഇവരില് എനിക്ക് തോന്നുന്നത് ഹാഷ്മി, ഈ നാഷണൽ കളിച്ചവരൊക്കെ ഉണ്ട്.
ആ, SK. ഉണ്ട്.
മോളെ, നാഷണൽ ഉണ്ടായിരുന്നോ? എവിടെയാണ് നടന്നത്? പഞ്ചാബിലല്ലായിരുന്നു?
ഹരിയാന.
ഹരിയാന. ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
പഞ്ചകുള.
ആ, പസ്കുള അല്ലേ? മോളെ കളിച്ചോ? എന്തെങ്കിലും കിട്ടിയോ?
എനിക്ക് സെക്കൻഡ്.
സെക്കൻഡ്. ഓ, നാഷണൽ കളിക്കാൻ പോയോ? എങ്ങനെണ്ടായി?
12-ാം സ്ഥാനം.
ഓക്കെ.
നാഷണൽ കളിച്ചു, തേർഡ് കിട്ടി. കേരളത്തിനായിട്ട് മെഡൽ വാങ്ങിക്കാൻ പറ്റി.
ഓ, നീ പുലിയാടാ കുട്ടാ. നിന്റെ പേരെന്താ?
സെയ്ദ് മുഹമ്മദ് മാസിൻ.
മോളുടെ പേര്?
അബീഷ.
മോളുടെ പേര്?
മെയ്സ ബക്ക.
മോന്റെ പേര്?
ഡെൽവിൻ.
നീ കളിക്കാൻ പോകുന്നേ ഉള്ളോ? കളിച്ചോ?
കളിക്കാൻ പോകുന്നു.
കളിക്കാൻ പോകും. നിനക്ക് ഓൾ the best. നിന്നെ കണ്ടിട്ട് ഒരു നാഷണൽ പുലിയാവുന്ന സാധ്യതയുണ്ട് അല്ലേ?
എല്ലാ പുലികളാ.
ഓക്കെ.
ഓൾ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്താലോ? ഇവരൊക്കെ പൊയ്ക്കോട്ടെ.
അതാ.
അല്ലേ?
ദാ വേറെ കുഞ്ഞു പുലികൾ ഇവിടെ നിൽപ്പുണ്ട്.
മോനെ, നീ കളിച്ചോ? എവിടെയെങ്കിലും പോയി കളിച്ചോ? എവിടെയാ നാഷണൽ കളിച്ചോ?
നാഷണൽ കളിച്ചില്ല.
ആ, നിനക്ക് കട്ട സപ്പോർട്ടുമായിട്ട് ഉമ്മ ബാക്കിലുണ്ടല്ലോ, അല്ലേ ഉമ്മ? ആ, ഇതല്ലേ? ആ, എനിക്ക് മനസ്സിലായി. ഏത് തേടി കിട്ടിയ മോന്റെ? എന്താ ഉമ്മയുടെ പേര്?
നസീമ.
ഓക്കെ, നിങ്ങളെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഈ വിഷു ദിനത്തിൽ കാണാൻ പറ്റിയതിൽ. ചേട്ടാ, ചേട്ടാ, എന്താ വലിയ ഗൗരവത്തിരിക്കുന്നത്? ഓക്കെ, സന്തോഷം. അപ്പൊ ഒരു കാര്യം, ഫ്ലാഗ് ഓഫ് ചെയ്യട്ടോ ഹാഷ്മി? അപ്പൊ എങ്ങനെ ഫ്ലാഗ് ഓഫ് ചെയ്യും നമ്മള്? ആ, അത് കുഴപ്പമില്ല. ഞാന് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ. ആ, ഓക്കെ, സന്തോഷം, സന്തോഷം. ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. വണ്ടി പോട്ടെ. ആ, തകർത്തോ.
Ready, 1 2
1 2 3 start. ആ, പോട്ടെ മോളെ, പോട്ടെ. ആ, പോട്ടെ, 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 പോട്ടെ. ആ, പോട്ടെ, പോട്ടെ. മാറിക്കോ, മാറിക്കോ, അവര് പോട്ടെ. ആ ആ, പോട്ടെ, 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 പോട്ടെ. ആ.
വിട്ടേക്ക്, വിട്ടേക്ക്.
ആ.
ചെങ്ങേരി മലയിലേക്ക്.
ഏ.
ആ.